ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നോമ്പുതുറയ്ക്ക് വേണ്ടിയുള്ള സവാളകളാണ് മമ്മ ഇവിടെ അരിയുന്നത്. സവാള ഗിരിഗിരി. ഇപ്പൊ നിങ്ങളൊരു കാര്യം വിചാരിക്കുന്നുണ്ടാവും, ഞങ്ങൾ നാലു പേർക്ക് വേണ്ടി എന്തിനാണ് ഇത്രയും സവാള? നല്ല ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം സിമ്പിൾ ആണ്. ഇന്നത്തെ നോമ്പുതുറയുടെ പ്രത്യേകത, എൻ്റെ ഈ ഫ്ലാറ്റിലുള്ള എൻ്റെ കൂട്ടുകാരെ എല്ലാം ചോർ ചേർത്തുകൊണ്ട് ഒരു ഇഫ്താർ പോലെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, അല്ലേ മമ്മ?
യെസ്.
അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. മമ്മ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. മമ്മ അകത്തിന് പ്രിപ്പറേഷൻസിന്റെ കാര്യമൊക്കെയാണ്. നിഷാൻ സ്കൂളിലാണ്, ഇപ്പം ഇവിടെ വീട്ടിലില്ല. അവനും കൂടെ സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കകത്ത് എന്തൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ പ്ലാൻ, എന്തൊക്കെയാണ് സജ്ജീകരണങ്ങൾ, ആ കാര്യങ്ങളൊക്കെ അവനും കൂടെ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് പറയുന്നതൊക്കെ ആയിരിക്കും. അവനും കൂടെ ഇല്ലെങ്കിൽ ഒരു ആ ഒരു ത്രില്ല് കിട്ടത്തില്ല. അങ്ങനെ ഇത് അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ ഒരാൾ വന്നിട്ടുണ്ട്, നിഷാൻ. നിഷാൻ സ്കൂളിൽ നിന്ന് വന്നു. ഇനി അവന്റെ വിളയാട്ടമാണ്. തണ്ണിമത്തൻ ഞങ്ങൾ ഇന്നത്തെ നോമ്പുതുറ ഫ്രൂട്ട് തണ്ണിമത്തനാണ്. അതുപോലെ ഇത് തുറന്ന് കാണിക്കാം.
എനിക്കിഷ്ടമല്ല.
ആ ചൂട് ചൂട്. ആ ചിക്കൻ കറി, ചിക്കൻ കറിയാണ്. ഇനി പപ്പായ,
മാങ്ങ വറുത്ത് കഴിക്കാം.
പപ്പായ ഇനി മുറിക്കാനിരിക്കുന്നു. അതുപോലെ ഒരു ഫ്രൂട്ടും കൂടിയാണ് ഇന്നുള്ളത്, മുന്തിരി. മുന്തിരി, കറുത്ത മുന്തിരി, കറുത്ത മുന്തിരി, തണ്ണിമത്തൻ, പപ്പായ. ഇത് മൂന്നുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ഫ്രൂട്ട്. ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പത്തിരി വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനി നോമ്പ് തുറക്കാൻ നേരം വെളിയിലെടുക്കും. അതുപോലെ പൊറോട്ടയും വാങ്ങുന്നതായിരിക്കും. അതാണ് മെയിൻ പോയിന്റ്, പൊറോട്ട. അതാണ് മെയിൻ. പൊറോട്ട, പത്തിരി, ചിക്കൻ കറി, നെയ് പത്തിരി. ഇനി ഞങ്ങൾ ഇന്നത്തെ ഡ്രിങ്ക് അല്ലെങ്കിൽ ജ്യൂസ് എന്ന് പറയുന്നത് റോസ് മിൽക്ക് ആണ്. അത് തയ്യാറാക്കുന്നത് ഞാൻ തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പൊ അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഞാനാണ് റോസ് മിൽക്ക് തയ്യാറാക്കുന്നത്. നിഷാനായിരിക്കും അത് വിതരണം ചെയ്യുന്നത്. അവൻ ഇല്ല, ഞാൻ തയ്യാറാക്കും.
അല്ല, ഞാൻ തയ്യാറാക്കാം. ഞാൻ തയ്യാറാക്കാം.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ തയ്യാറാക്കാം. ഞാൻ തയ്യാറാക്കും. ഞാൻ തയ്യാറാക്കും.
അതെന്തായാലും ആകട്ടെ.
ഞാൻ ഞാൻ തയ്യാറാക്കും.
എന്തായാലും അതാണ് ഞങ്ങളുടെ ജ്യൂസ്. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിഭവങ്ങൾ നോമ്പ് തുറക്കാനുള്ള. ഇനി അവസാനഘട്ട പ്രിപ്പറേഷൻസ് ഉണ്ട്. ഒരു സ്പെഷ്യൽ ഡിഷും കൂടി ഇനി വരുന്നുണ്ട്. ഇല്ല മമ്മ? അതെ മമ്മ, അതായത് ബ്രെഡ് പിസ്സ. ഇതാണ് ഞങ്ങളുടെ അന്നത്തെ സ്പെഷ്യൽ ബ്രെഡ് പിസ്സ. മമ്മാച്ചിയാണ് മെയിനായിട്ടും ഉണ്ടാക്കുന്നത്. എങ്കിലും ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്യാമെന്ന് ഞാനും കരുതി മമ്മാടെ കൂടെ അങ്ങ് കൂടി. ഞങ്ങൾ ഒരു വശത്ത് ബ്രെഡ് പിസ്സ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് നിഷാനും പാത്തുവും ഒരുമിച്ചിരുന്ന് പുസ്തകം വായിക്കുകയാണ്. വികടാണ് വായിക്കുന്നത്. നാളെ ടൂറ് പോകണമെങ്കിൽ അടങ്ങിയിരിക്കണമെന്ന് മമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിഷാൻ പുസ്തകം വായിക്കുന്നത്.
അങ്ങനെ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ഇതൊന്നുമല്ല, ഇനിയും ഒരുപാട് ആളുകൾ വരാനുണ്ട്. ഞങ്ങളുടെ ഈ ഫ്ലാറ്റിൽ പതിനെട്ട് നിലയാണുള്ളത്. ആ പതിനെട്ട് നിലകളിലായി നൂറ്റി നാൽപ്പത്തി നാലോളം ഫ്ലാറ്റുകളുണ്ട്. അവിടെയെല്ലാമായി എൺപതോളം കുടുംബങ്ങൾ, നാൽപ്പതിലധികം കുട്ടികൾ. അവരെല്ലാവരെയും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് ഇന്നത്തെ ഈ ഒരു ഇഫ്താർ സംഗമത്തിന് വന്നത്. ഇതാണ് ആ ഫ്ലാറ്റിലെ എൻ്റെ മെയിൻ ഗ്യാങ്. ഈ ഫ്ലാറ്റിലെ ക്രിക്കറ്റ് ആകട്ടെ, ഫുട്ബോൾ ആകട്ടെ, ബാഡ്മിൻ്റൺ ആകട്ടെ, എന്തെങ്കിലും കുസൃതികളാകട്ടെ, എല്ലാ സമയവും ഞങ്ങൾ ഒന്നിച്ചാണ്, ഒറ്റക്കെട്ടാണ്. ഇതാണ് ഫ്ലാറ്റിലെ ലേഡീസ് ഗ്യാങ്, പ്രധാനപ്പെട്ട ലേഡീസ് ഗ്യാങ്. അവരും ഫോട്ടോ എടുക്കലും മറ്റേ നോമ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളുമൊക്കെയായി സജീവമായി തന്നെ ഫ്ലാറ്റിലുണ്ട്. ഇന്നത്തെ നോമ്പ് തുറ പായയെല്ലാം വിരിച്ച് താഴെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഡൈനിങ് ടേബിളിലും സോഫയിലും ഒക്കെ ഇരുന്ന് കഴിക്കുക അത്ര നടപടിയാകുന്ന കേസല്ല. അതുകൊണ്ടാണ് പരമ്പരാഗതമായ രീതിയിൽ തന്നെ എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ചിരുന്ന് വട്ടത്തിലൊക്കെ ഇരുന്ന് സംസാരിച്ചെല്ലാം നോമ്പ് തുറക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഇവിടെ വന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും എന്താണ് റംസാൻ, റംസാൻ വ്രതം, നോമ്പ് തുറ, അതിനെക്കുറിച്ചൊന്നും വലിയ പിടിപാടില്ല. ഈന്തപ്പഴത്തിലാണ് നോമ്പ് തുറക്കേണ്ടതെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു നോ ഈന്തപ്പഴത്തിലാണ് നോമ്പ് തുറക്കേണ്ടതെന്ന്. അങ്ങനെ ഈന്തപ്പഴത്തിൽ തന്നെ തുടങ്ങി. അത് കഴിഞ്ഞ് നെയ്പ്പത്തിരിയിലേക്ക് വന്നു. ശേഷമാണ് ഞാൻ തയ്യാറാക്കിയ റോസ് മിൽക്ക് എല്ലാവരും കുടിച്ചത്. അവരെല്ലാം പറഞ്ഞത് അവർ കുടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല റോസ് മിൽക്ക് അതായിരുന്നു എന്നാണ്. തള്ളിയതല്ല കേട്ടോ, ഇതിനൊരു എക്സാമ്പിളുണ്ട്. അവർ ഈ റോസ് മിൽക്ക് കുടിച്ചതിന് ശേഷം തികയാതെ വന്നപ്പോൾ ടാങ്ക് പോലും കലക്കേണ്ടി വന്നു. പാത്തുണ്ട്, കിങ്ങിണിയുണ്ട്, അങ്ങനെ ഫ്ലാറ്റിലുള്ള മിക്ക കുട്ടികളും വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കേണ്ട സമയമായി. അവിടെയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് പലരുടെയും ആദ്യത്തെ ഇഫ്താർ ആയതുകൊണ്ട് എന്താണ് പത്തിരി, എന്തിനാണ് തേങ്ങാപ്പാൽ, അത് രണ്ടും എങ്ങനെയാണ് ഒരുമിച്ച് കഴിക്കേണ്ടത്, പല സംശയങ്ങളും വന്നു. അപ്പോൾ പത്തിരി ആദ്യം എടുക്കണം, അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒപ്പം ചിക്കൻ കറിയും ഒഴിക്കുക, എന്നിട്ട് കഴിക്കുക. അതെല്ലാവർക്കും പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിച്ചു. ഫ്ലാറ്റിലെ കൂട്ടുകാരെല്ലാവരും ഒന്നിച്ച് ഒരു നോമ്പ് തുറക്കൽ, അതിൻ്റെ ആ ഒരു വൈബ്, ആ ഒരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് രസമാണ്. ഒരുപാട് നിമിഷങ്ങൾ, നല്ല നിമിഷങ്ങൾ പകർന്നു നൽകിയ ഒരു ഇഫ്താർ സംഗമം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വീണ്ടും ഗെയിം കളിയും മറ്റു കാര്യങ്ങളുമൊക്കെയായി അടിച്ചു പൊളിച്ചുകൊണ്ടിരുന്നു. നിഷാൻ കുട്ടിയായതുകൊണ്ട് അവനെ ഞങ്ങളുടെ ഗ്യാങ്ങിൽ നിന്നും റൂമിൽ നിന്നും പുറത്താക്കിയതിൽ അവന് വിഷമം കാണിക്കുകയാണ്. അതെന്തെങ്കിലും ആകട്ടെ, ഇതായിരുന്നു ഞങ്ങളുടെ ഫ്ലാറ്റിലെ ഇഫ്താർ സംഗമം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.